സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ വലഞ്ഞ് രോഗികൾ. മിക്ക ആശുപത്രികളിലും ചികിത്സയ്ക്കായി മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ട സാഹചര്യമാണ് നിലവിൽ. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും വൃത്തിഹീനമായ ആശുപത്രി സാഹചര്യവും മാറ്റമില്ലാതെ തുടരുന്നു.
ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ 1 എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ ആശുപത്രിയിലെത്തുന്ന രോഗികൾ വലയുകയാണ്. ജനറൽ ആശുപത്രി, പേരൂർക്കട ജില്ലാ ആശുപത്രി, ഫോർട്ട് താലൂക്ക് ആശുപത്രി തുടങ്ങിയ ആശുപത്രികളിലെല്ലാം രാവിലെ മുതൽ ആരംഭിക്കുന്ന ക്യൂ മണിക്കൂറുകളോളം നീളും. ജനറൽ ആശുപത്രിയിൽ OP ticket എടുക്കാൻ വെറും 3 കൗണ്ടറുകളാണുള്ളത്. കാർഡിയോളജി ഡോക്ടർമാർ പരിശോധനയ്ക്ക് എത്തുന്ന ദിവസങ്ങളിൽ ക്യൂ ആശുപത്രി റോഡ് വരെ നീളും. ആവശ്യത്തിന് ഡോക്ടർമാരെയും മറ്റു ജീവനക്കാരെയും നിയമിക്കാത്തതും വലിയ തിരിച്ചടിയാണ്. വിവിധ താലൂക്ക് ആശുപത്രികൾ ഉൾപ്പെടെ ഡോക്ടർമാരില്ലാതെ ചികിത്സ വൈകുന്നുവെന്ന വ്യാപക പരാതികളും നിലനിൽക്കുന്നുണ്ട്. മിക്ക ആശുപത്രികളിലും ഡോക്ടർമാർ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പം ആശുപത്രികളിലെ വർഷങ്ങളായുള്ള വൃത്തിഹീനമായ സാഹചര്യത്തിനും കാര്യമായ മാറ്റങ്ങളില്ല. ആശുപത്രിയിലെ പഴയ കട്ടിലുകളും എലി, പാറ്റ, മൂട്ടശല്യവും കടുത്ത വെല്ലുവിളിയായി തുടരുകയാണ്. janam, Thiruvananthapuram.